എല്ലാവരും ഒന്നിച്ച് ഒരു കാര്യത്തെ കാണുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടും അവരുടെ കാഴ്ചപ്പാടും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. ഒരു ആത്മീക കാഴ്ചപ്പാടിലാണ് നാം എല്ലാം ഓരോ കാര്യങ്ങളെയും കാണുന്നത് എന്ന് നാം കാണുന്നുണ്ട്. 13-ാമത്തെ സങ്കീർത്തനം വായിക്കുമ്പോൾ ദാവീദ് അവിടെ പറയുന്നുണ്ട്, ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിക്കേണ്ടതിന് എന്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമെന്ന്. നമ്മൾ നോക്കുമ്പോൾ ദാവീദ് ഒരു അന്ധനായ ഒരു വ്യക്തിയൊന്നുമല്ല, എന്നാൽ ഒരു പുതിയ ഒരു വ്യത്യസ്തമായ ഒരു പ്രകാശം, വ്യത്യസ്തമായ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. താനായിരിക്കുന്ന വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ താനൊന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ദൈവത്തോട് യാചിക്കുന്നതായിട്ടൊരു വാക്യമാണ്, ഞാൻ മരണനിദ്ര പ്രാപിപ്പാതിരിപ്പാൻ വേണ്ടി എന്റെ കണ്ണുകളെ ഒന്ന് പ്രകാശിക്കണമെന്ന്. അപ്പൊ ഭൂമിയിൽ നാം കാണുന്ന കാഴ്ചകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ആത്മീയ കാഴ്ചപ്പാട് എല്ലാത്തിലും എല്ലാ വിഷയങ്ങളുടെ മേലും ഉണ്ട് എന്നുള്ളൊരു സത്യം നാം മനസ്സിലാക്കേണ്ടതാകുന്നു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അബ്രഹാം കൊടുത്ത അപ്പവും ഒരു തുരുത്തി വെള്ളവുമായിട്ട് ബാലനുമായിട്ട് ബർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്ന ഒരു ഹാഗാറിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഒരു നമ്മൾ നോക്കുമ്പോൾ ദാവീദ് ഒരു അന്ധനായ ഒരു വ്യക്തിയൊന്നുമല്ല, എന്നാൽ ഒരു പുതിയ ഒരു വ്യത്യസ്തമായ ഒരു പ്രകാശം, വ്യത്യസ്തമായ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ആഗ്രഹിക്കുന്നത്. താനായിരിക്കുന്ന വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നുമൊക്കെ താനൊന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ദൈവത്തോട് യാചിക്കുന്നതായിട്ടൊരു വാക്യമാണ്, ഞാൻ മരണനിദ്ര പ്രാപിപ്പാതിരിപ്പാൻ വേണ്ടി എന്റെ കണ്ണുകളെ ഒന്ന് പ്രകാശിക്കണമെന്ന്. അപ്പൊ ഭൂമിയിൽ നാം കാണുന്ന കാഴ്ചകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒരു ആത്മീയ കാഴ്ചപ്പാട് എല്ലാത്തിലും എല്ലാ വിഷയങ്ങളുടെ മേലും ഉണ്ട് എന്നുള്ളൊരു സത്യം നാം മനസ്സിലാക്കേണ്ടതാകുന്നു. നമ്മൾ ഉൽപ്പത്തി പുസ്തകം വായിക്കുമ്പോൾ അബ്രഹാം കൊടുത്ത അപ്പവും ഒരു തുരുത്തി വെള്ളവുമായിട്ട് ബാലനുമായിട്ട് ബർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്ന ഒരു ഹാഗാറിനെ നമ്മൾ കാണുന്നുണ്ട്. അവിടെ ഒരു കുറുങ്കാട്ടിന് തണലിൽ തന്റെ പൈതലിനെ ഇട്ടിട്ട് അവന്റെ മരണം കാണുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ടിരുന്ന ഒരമ്മയെ നമ്മൾ കാണുന്നുണ്ട്. ആ കാഴ്ചയില് ആ പൈതലിന്റെ ആ നിലവിളി ദൈവം കേട്ടിട്ട് ദൈവത്തിന്റെ ദൂതൻ കടന്നു വന്ന് ഹാഗാറിനോട് ഹാഗാറിന്റെ കണ്ണു തുറന്നു എന്നാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ പുതിയൊരു നീരുറവ തുറന്നു കൊടുത്തു എന്നല്ല നമ്മൾ കാണുന്നത്. പിന്നെയോ ദൈവം ഹാഗറിന്റെ കണ്ണു തുറന്നു, അവളൊരു നീരുറവ കണ്ടു എന്നാണ്. അതുവരെ അവിടെ നീരുറവ ഇല്ലാതെ ഇരുന്നിട്ടില്ല. പിന്നെയോ ദൈവം കണ്ണു തുറന്നു, അവളവിടെ ആത്മാവിൽ ഒരു കാഴ്ച കണ്ടപ്പോൾ അവൾ തനിക്കും തന്റെ കുഞ്ഞിനും സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നീരുറവ കണ്ടു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ലോകപ്രകാരം യഹോവയായ ദൈവം നമുക്ക് ഈ ലോകത്തെ സർവൈവ് ചെയ്യുന്നതിന് വേണ്ടി അനേകം കാര്യങ്ങളെ ഒരുക്കി തന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നാം ദൈവത്തിന്റെ സന്നിധിയിൽ ദൈവത്തിനോട് പരിതാപം മീൻസ് കുറ്റങ്ങളെ പറയുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആത്മീക കണ്ണുകളെ ഒന്ന് തുറന്നു തരണമേ യഹോവേ, നീ എനിക്കായി ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങളെ കാണുവാൻ എന്നുള്ളൊരു ആകാംക്ഷ നമ്മളിലുണ്ടെങ്കിൽ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്നതിനെ കാണുവാൻ സാധിക്കും. 2 രാജാക്കന്മാരുടെ പുസ്തകം വായിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ഏലീശയ്ക്കെതിരായിട്ട് ഒരുങ്ങി വന്നൊരു അരാമ്യ സൈന്യത്തെ നമ്മൾ കാണുന്നുണ്ട്. അത് ഒരു പുലർച്ചെ പ്രവാചകന്റെ ശിഷ്യനിറങ്ങി പുറത്തു നോക്കുമ്പോൾ വലിയൊരു സൈന്യത്തെയാണ് ചുറ്റും കാണുന്നത്. പ്രവാചകനോട് ചെന്ന് യജമാനെ ചുറ്റും സൈന്യം കൂടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ പ്രവാചകൻ പ്രാർത്ഥിക്കുകയാണ്, അവന്റെ കണ്ണുകളെ ഒന്ന് തുറന്നു കാണുമോ, തുറക്കുവാൻ വേണ്ടി. അവന്റെ കണ്ണുകളെ തുറന്നപ്പോൾ കാണുന്നത് ദൈവത്തിന്റെ അഗ്നിമയമായ രഥങ്ങളെയും കുതിരകളെയും ഒക്കെയാണ്. ഇതുപോലെയാണ് നമ്മുടെ കണ്ണുകൾ തുറന്നു കഴിഞ്ഞാൽ യഹോവയായ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന പ്രൊട്ടക്ഷനുകളെ പറ്റി നമുക്ക് കാണുവാൻ സാധിക്കും. ലോകപ്രകാരം ദൈവമേ എനിക്കെന്താണ് ഇങ്ങനെ വരുന്നത്, എന്റെ പ്രശ്നങ്ങൾ എന്താണ്, ശത്രു എന്നെ കീഴ്പ്പെടുത്തുമോ, ഇങ്ങനെയുള്ള ഭയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ നമ്മുടെ കണ്ണൊന്ന് തുറക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന ദൈവത്തിന്റെ സംരക്ഷണം, ദൈവത്തിന്റെ ആ പ്രൊട്ടക്ഷൻ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഒരു ആത്മീയ കാഴ്ചപ്പാട് നമുക്ക് ആവശ്യമാണ്. പിന്നെ ഞാൻ മൂന്നാമതായി പറയാൻ പോകുന്നത്, കർത്താവിന്റെ ക്രൂശീകരണത്തിനും അടക്കത്തിനും ഉയർത്തെഴുന്നേൽപ്പിനും ശേഷം യെരൂശലേമിൽ നിന്ന് എമ്മൗസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരെ പറ്റി നമ്മൾ വായിക്കുന്നുണ്ട്. ആ രണ്ട് അനുയായികള് അവരുടെ ഒപ്പം യേശു സഞ്ചരിച്ചിരുന്നതായി നാം കാണുന്നുണ്ട്. എന്നാൽ ഇവർ യാത്ര ചെയ്യുമ്പോൾ ഇവർ സംസാരിക്കുന്നതൊക്കെയും യേശുവിനെ പറ്റി ആയിരുന്നു എന്ന് നാം കാണുന്നുണ്ട്. വളരെ പ്രത്യാശയോടുകൂടി വീണ്ടെടുപ്പുകാരനെ കാത്തിരുന്നിട്ട് ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ട അവസ്ഥയിലായിരിക്കുന്ന രണ്ട് ശിഷ്യന്മാരോടുകൂടി അവരോട് കൂടി നടന്ന് യേശുവിനെ പറ്റി സംസാരിച്ച് തിരുവെഴുത്തുകളിൽ നിന്നും യേശു ക്രൂശീകരിക്കപ്പെട്ടതിന്റെയും അടക്കത്തിന്റെയും കാരണങ്ങളെയൊക്കെ വ്യക്തമാക്കി കൊടുത്തിട്ട് ഒടുവിൽ അവരുടെ കൂടെ ഒന്നിച്ചു പാർക്കുമ്പോൾ അവർക്ക് അപ്പം നുറുക്കി കൊടുത്ത് അവരുടെ കണ്ണുകൾ പ്രകാശിച്ചു, അവരുടെ കണ്ണുകൾ തുറന്നു. ആ സമയത്താണ് തങ്ങളുടെ കൂടെ നടന്ന ആ യേശുവിനെ അവർ മനസ്സിലാക്കുന്നതെന്ന് നാം കാണുന്നുണ്ട്. പലപ്പോഴും നമ്മുടെ കൂടെയുള്ള ആ യേശുവിനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നില്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലെ പ്രത്യാശയൊക്കെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ ദൈവത്തിന്റെ സാന്നിധ്യവും യേശുവിന്റെ സാന്നിധ്യവും ഒക്കെ നമുക്ക് മനസ്സിലാകാതെ പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ ആത്മീയ കണ്ണുകളൊന്ന് തുറന്ന് നമ്മുടെ കൂടെ നടക്കുന്ന, നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന, നമ്മുടെ ഒപ്പം നിൽക്കുന്ന ആ യേശുവിനെയൊക്കെയും ദർശിക്കുവാൻ സാധിക്കും എന്ന് നാം മനസ്സിലാക്കണം. അപ്പം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടുകൾ എല്ലാം നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. ലോകം കാണുന്ന കണ്ണുകൾ കൊണ്ടല്ല, ഈ ലോകത്തെ കാണുന്ന കണ്ണുകൾ കൊണ്ടല്ല, പിന്നെ ഒരു ആത്മീക കണ്ണുകൾ കൊണ്ട് കാഴ്ചകൾ കാണുകയാണെങ്കിൽ ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന പല കാര്യങ്ങളെയും കാണാം. ഈ ലോകത്തെ സർവൈവ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള ദൈവം നമുക്ക് ഒരുക്കിയിരിക്കുന്ന പ്രൊട്ടക്ഷനെ, ദൈവത്തിന്റെ സാമീപ്യത്തെ ഒക്കെ മനസ്സിലാക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കും. നമ്മളിവിടെ കാണുന്നത് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്റെ കണ്ണുകളെ ഒന്ന് പ്രകാശിപ്പിക്കണമേ എന്ന്. ഇന്ന് വായിച്ച 19-ാം സങ്കീർത്തനം 8-ാം വാക്യത്തെ വായിക്കുമ്പോൾ നമ്മൾ അത് വായിക്കാമോ?
യഹോവയുടെ ആജ്ഞകൾ നേരുള്ളവ, അവ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്നു. യഹോവയുടെ കൽപ്പന നിർമ്മലമായത്, അത് കണ്ണുകളെ പ്രകാശിപ്പിക്കുന്നു.
യഹോവയുടെ കൽപ്പനകൾ അത് നമ്മുടെ കണ്ണു തുറക്കുന്നവയാണ്. ഒന്ന് നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ആത്മീയ കണ്ണുകളെ തുറക്കണമെങ്കിൽ നമ്മളുടെ പ്രാർത്ഥന. രണ്ടാമതായിട്ട് പറയുന്നത് ദൈവത്തിന്റെ കൽപ്പനകൾ. ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന, ദൈവത്തിന്റെ കൽപ്പനകളെ പ്രമാണിക്കുകയും ജീവിതത്തിൽ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഞാൻ ഈ പറഞ്ഞ പ്രകാരം ഒരു ഭൗതികമായിട്ടുള്ള അല്ലെ അക്ഷരികമായിട്ടുള്ള കാഴ്ചപ്പാടുകളിലെക്കാട്ടി ഉപരിയായിട്ട് ആത്മീയ കണ്ണുകളിൽ കൂടെ പലതിനെയും ദർശിക്കുവാൻ സാധിക്കും. PAPF അംഗങ്ങളെയെല്ലാം ഞാൻ അതിനുവേണ്ടി ആഹ്വാനം ചെയ്യാണ്. യഹോവയായ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന കാര്യങ്ങളെ ദർശിപ്പാനും അവയൊക്കെ അനുഭവിപ്പാനും ദൈവത്തിന് നന്ദി പറയുവാനും ദൈവം നമ്മെ ഒരുക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എനിക്ക് ഈ അവസരം നൽകി തന്ന പ്രിയ ജസ്റ്റിനോട്.